ദേവികുളം ഗ്യാപ് റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു ഒരാഴ്ച മുമ്പുണ്ടായ കനത്ത മഴയെ തുടർന്നായിരുന്നു ഗ്യാപ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി ഗതാഗതം തടസ്സപ്പെട്ടത് മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിലാണിപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുള്ളത് പാതയോരത്ത് നിന്ന് കല്ലും മണ്ണും റോഡിലേക്ക് ഇടിഞ്ഞുകിടക്കുകയായിരുന്നു ഇവ റോഡിൽ നിന്നും നീക്കം ചെയ്യേണ്ടതുണ്ട് മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിലാണിപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുള്ളത് കല്ലും മണ്ണും നീക്കം ചെയ്ത് വൈകാതെ റോഡിലെ യാത്രാ തടസ്സം നീക്കാമെന്നാണ് ബന്ധപ്പെട്ടവരുടെ പ്രതീക്ഷ ഗ്യാപ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് നിലവിൽ നിയന്ത്രണം മഴ പെയ്തതോടെ പ്രദേശത്തെ രൂപം കൊള്ളുന്ന മണ്ണിടിച്ചിൽ ഭീഷണിയും യാത്രാ നിയന്ത്രണങ്ങളും നിത്യേന ഈ റോഡിനെ ആശ്രയിക്കുന്നവർക്ക് വലിയ ദുരന്തമാണ് സമ്മാനിക്കുന്നത് തീരം മൂന്നാർ പോയൊക്കെ വരുന്നവരാണ് അപ്പൊ അവർക്ക് മൂന്നാറ് പോകണോ അല്ലെങ്കിൽ സൂപ്പാറ പോപ്പാറോ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് പിന്നെ സാധാരണ ജീപ്പും എല്ലാം ഷട്ടിലായിരുന്നു ഇപ്പൊ ഷട്ടിൽ അടിക്കുന്ന കറങ്ങി തിരിഞ്ഞൊക്കെ പറഞ്ഞത് പിന്നെ അതിന് കോസ്റ്റ് കൂടുതലാണ് ടിക്കറ്റ് ചാർജ് ഇങ്ങനെ കോസ്റ്റ് കൂടുന്നുണ്ട് അവർക്ക് എല്ലാം കൂടി ചിലവും നഷ്ടവും എല്ലാം കൂടാതെ പിന്നെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പറഞ്ഞാൽ ട്രാൻസ്പോർട്ടിങ്ങാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് പറഞ്ഞത് ഹോസ്പിറ്റൽ കാര്യങ്ങളും ഈ വണ്ടി ഇല്ലാത്തതുകൊണ്ട് അതും ഏറ്റവും ും മൂന്നാർ മേഖലയിൽ നിന്നും ചിന്നക്കനാൽ മേഖലയിലെത്തി പഠനം നടത്തുന്ന വിദ്യാർത്ഥികളാണ് ഏറ്റവും അധികം പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നത് ഗ്യാപ് റോഡിൽ യാത്രാനിയന്ത്രണം ഉണ്ടാകുന്നതോടെ യാത്രയ്ക്ക് അധിക സമയവും തുകയും പ്രദേശവാസികൾ കണ്ടെത്തേണ്ടതായി വരുന്നു